അത് നിനക്ക് രാഷ്ട്രീയം പറയാനുള്ള സ്ഥലമല്ല, തമാശ പറയാനുള്ള സ്ഥലമല്ല, നിനക്ക് അവിടെ ഇരുന്നു കൊണ്ട് മറ്റുള്ളവന്റെ പച്ചയിറച്ചി തിന്നാനുള്ള സ്ഥലമല്ല. അള്ളാന്റെ റസൂല് പറഞ്ഞു, ലൗലം യഅലമു മാ യഅതീഹി ബഅദൽ മൗത് മാ അകില അകിലാ വലാ ശരിബ ശുർബോ ഇല്ലാ വഹുവ യബ്ഗീ വയദ്രിബു അലാ സദ്രി. ഇനി മുതൽ പള്ളിക്കാട്ടിലേക്ക് കബറടക്കാൻ പോകുമ്പോ നീ ചിന്തിക്കേണ്ടത് എന്തെന്നറിയുവോ? നീ ചിന്തിക്കേണ്ടത് എന്തെന്നറിയുവോ? മോനെ, കബറിനകത്ത് കിടക്കുന്ന ഒരു മനുഷ്യന്റെ അവസ്ഥയെ കുറിച്ചെങ്ങാട് നീ അറിഞ്ഞിരുന്നുണ്ടെങ്കിൽ, അതിനകത്ത് കിടക്കുന്ന മനുഷ്യന്റെ അവസ്ഥ അറിഞ്ഞിരുന്നെങ്കിൽ നീ ഭക്ഷണം കഴിക്കൂലടാ പൊന്നുപോലെ, നീ വെള്ളം കുടിക്കൂല വാപ്പാ. നെഞ്ചത്തടിച്ച് പൊട്ടിക്കരഞ്ഞിട്ടല്ലോ നിനക്കതിന് കഴിയില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, അതുകൊണ്ടാണ് എല്ലാവരും കരഞ്ഞത്. ഉസ്മാൻ തങ്ങൾ തന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞത് നരകം പറഞ്ഞപ്പെടല്ല, പരലോകം പറഞ്ഞപ്പെടല്ല, മരണം പറഞ്ഞപ്പെടല്ല, സിറാത്ത് പറഞ്ഞപ്പെടല്ല, മീസാൻ പറഞ്ഞപ്പെടല്ല. അല്ലാഹുവേ, ഖബറെന്നു പറഞ്ഞാൽ തന്റെ താടിരോമം നനയുന്ന രീതിയിൽ കരയുമായിരുന്നു. ഖബറെന്ന് പറഞ്ഞാ പിന്നെ കരയുമായിരുന്നു. അതുകൊണ്ടാണ് തടവ് ഉസ്താദ് പറഞ്ഞത്, ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതോ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. മേടയ്ക്കു പകരം മളമാ സുബ്ഹാനാ റബ്ബിയതിൽ കിടക്കേണ്ടതാ നസുമാനാ. ഇതൊക്കെ ചിന്തിച്ചു നീ കരയുക സോദരാ, എങ്കിൽ സുറൂറായി നീ കടക്കും മറുകരാ. ഖബറിനെ കുറിച്ച് പറയുന്നത് കേട്ടാലേ, ഖബറിനെ കുറിച്ച് പറയുന്നത് കേട്ടാല് ഖബറ് കണ്ടാ കരയട്. ഖബറിനെ കുറിച്ച് പറയുന്നത് കേട്ടാ കൈകാല് വിറയ്ക്കും പെങ്ങള്, ഖബറെന്ന് കേട്ടാ കരയണം പെണ്ണ്. എന്റെ പ്രിയമുള്ളവരെ, ഖബറിന്റെ ഭാഗത്ത് നിന്ന് ചിരിച്ചാ നാളെ പരലോകത്ത് വരുമ്പോ നിന്റെ തല പട്ടികയുടെ തല പോലെ ഇരിക്കുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോ, എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, khabar പറയുന്നതെന്നറിയുവോ? എന്റെ ദുനിയാവിന്റെ മുകളിലൂടെ, എന്റെ നെഞ്ചിന്റെ മുകളിലൂടെ കള്ളു കുടിച്ചിട്ട് നടന്നില്ലേടാ, വ്യഭിചരിച്ചിട്ട് നടന്നില്ലേ, ശരീരം മറയ്ക്കാതെ നടന്നില്ലേ, മറന്നുകൊണ്ട് നടന്നില്ലേ? എടാ, ഈ പള്ളിക്കകത്ത് ഒരു മനുഷ്യന്റെ മയ്യത്ത് കൊണ്ടുവന്ന് കബറടക്കിയിട്ട് ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഈ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ഹയ്യാല സ്വലോ ഹയ്യാലൽ ഫലാ, നിന്നെ പോലെ നടന്ന ഒരു മനുഷ്യന്റെ മയ്യത്ത് കൊണ്ടുവന്ന് മണ്ണിലിറക്കി വെച്ചിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് ഈ പള്ളിക്കകത്ത് ബാങ്ക് വിളിച്ച് നിസ്കരിക്കാൻ തുടങ്ങുമ്പോ നീ നടന്നു പോയവനല്ലേടോ, വാടാ, നിന്നെ കാത്തിരിക്കുകയായിരുന്നടോ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, khabar നിന്നോട് പറയുമ്പോൾ നീ അള്ളാനെ മറന്ന് നടന്നവളല്ലേ, നീ ശരീരം മറക്കാതെ നടന്നവളല്ലേ, നീ മോശമായ jeevitham നയിച്ചവളല്ലേ, പൊന്നുമോളെ കാണിച്ചു തരാമടി.